ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന്റെ ആഹ്ലാദത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത. സന്തോഷ സൂചകമായി അതിരൂപത ആസ്ഥാനത്തിന് മുന്നിൽ നടന്ന ചടങ്ങ് വികാരി ജനറൽ റവറന്റ് ഡോക്ടർ മാത്യു ചങ്ങങ്കരി ഉദ്ഘാടനം ചെയ്തു.
റോമൻ സാമ്രാജ്യവുമായിട്ട് ചേർന്ന് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് കാർഡിനൽഷിപ്പ്. ഈ അവസരത്തിലാണ് മാർപ്പാപ്പായുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരായിട്ട് കർദിനാളന്മാരെ ഈ കാലഘട്ടത്തിൽ കാണുന്നത്. അങ്ങനെ കാ-, കാർഡിനൽഷിപ്പ് വളരെ റെയറായിട്ട് കിട്ടുക ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള സംഗതിയാണ്. അത് നമ്മുടെ ഭാരതത്തിലെ ഇതം പ്രഥമമായിട്ടാണ് ഒരു പുരോഹിതന് നേരിട്ട് കിട്ടുന്നത്. അദ്ദേഹം സഭയുടെ ഇന്നത്തെ നിയമം അനുസരിച്ച് പിന്നീട് അത് ആർച്ച് ബിഷപ്പായിട്ട് തീരപ്പെടുകയും ഇപ്പോൾ അത് കാർഡിനലായിട്ട് പരിണമിക്കുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിലാണ് ആഗോള കത്തോലിക്കാ സഭയുടെ അഭിമാന മുഹൂർത്തത്തിൽ നമ്മളും പങ്കുചേരുന്നത്. ഈ അവസരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി അഭിവന്ദ്യ പിതാവിന് നമ്മൾ ഉള്ള, ആ, അഭിനന്ദനം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് ചങ്ങങ്കരി അച്ഛന്റെ നേതൃത്വത്തിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. അതിരൂപത P R O Father James Kokkavayal, A K C C director Father Sebastian Chamakkala, municipal vice chairman Mathews George, German Malayali Association Indian coordinator K F Varghese, മുൻ block panchayat president V J Lali, pastoral council അംഗങ്ങളായ ജെ കുര്യാക്കോസ്, സൈബി അക്കര, വിവിധ സംഘടനാ ഭാരവാഹികളായ ലാലി ഇളപ്പുങ്കൽ, സിബി പാറയ്ക്കൽ, ജോഷി കൊല്ലാപുരം, ജോമി കാവാലം, ജോൺസൺ പ്ലാന്തോട്ടം, സണ്ണി നെടിയകാലാപ്പറമ്പിൽ, ജോസ്കുട്ടി കുട്ടമ്പേരൂർ, ടോമിച്ചൻ ആലഞ്ചേരി, കുഞ്ഞുമോൻ തൂമ്പുങ്കൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.